സെമി ഫൈനലിൽ ബംഗ്ലാദേശ് വനിതകളെ ദയനീയമായി പരാജയപ്പെടുത്തി ഇന്ത്യൻ വനിതകൾ ഫൈനലിൽ. ഏഷ്യാ കപ്പിന്റെ ആദ്യ സെമിയിൽ എതിരാളികളായി ബംഗ്ലാദേശ് വന്നപ്പോഴേ ഇന്ത്യ വിജയമുറപ്പിച്ചതാണ്. പക്ഷേ ഒന്ന് പൊരുതാൻ പോലും നിൽക്കാതെ അവർ കീഴടങ്ങുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇന്ത്യൻ ബൗളിംഗിന്റെ കരുത്താണ് ഇന്നത്തെ മാച്ചിൽ ഇന്ത്യക്ക് വിജയമെളുപ്പമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ ഇരുപത് ഓവറിൽ വെറും എൺപത് റൺസിനാണ് ഇന്ത്യ എറിഞ്ഞിട്ടത്. പക്ഷേ ഒരു കാര്യത്തിൽ ബംഗ്ലാദേശിന് സമാധാനിക്കാം, കാരണം അവർ ഓൾ ഔട്ടായില്ല. ഇന്ത്യൻ ബൗളർമാരായ രേണുക സിംഗ്, രാധാ യാദവ് എന്നിവർ മൂന്ന് വിക്കറ്റുകൾ വീതം നേടി. പൂജയും ദീപ്തിയും ഓരോ വിക്കറ്റും. അങ്ങനെ എട്ട് വിക്കറ്റുകൾ വീഴ്ത്തി ഇരുപത് ഓവറിൽ എൺപതിൽ ബംഗ്ലാദേശിനെ ഒതുക്കി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഷെഫാലിയും സ്മൃതിയും ഒന്നിച്ചു. കൂറ്റനടികളിൽ പേരുകേട്ട ഇരുവരും ഇന്ന് അല്പം മയത്തിലാണ് കളിച്ചത്. സ്മൃതി മുപ്പത്തി ഒമ്പത് ബോളിൽ അൻപത്തിയഞ്ച് റൺസ് നേടിയപ്പോൾ ഷെഫാലി ഒരു സപ്പോർട്ടിംഗ് റോളിലേക്ക് മാറി. ഇരുപത്തിയെട്ട് ബോളിൽ ഇരുപത്തിയാറ് റൺസാണ് ഷെഫാലി നേടിയത്. അങ്ങനെ പതിനൊന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ എൺപത്തിമൂന്ന് റൺസ് നേടി ടീം ഇന്ത്യ പത്ത് വിക്കറ്റ് വിജയം സ്വന്തമാക്കി.